എള്ളോളം തരി പൊന്നെന്തിനാ തേനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തിളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടി, പണ്ടു പോലെ പറക്കാടി. കല്ലുമലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണു വെച്ചിപ്പൂം കണ്ണിൽ കതിരാടി. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും മാളോയെ കള്ളിയവളുടെ നുള്ളൊരു നുള്ളാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തേനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തിളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടി, പണ്ടുപോലെ പറക്കാടി. വെള്ളാരങ്കല്ലിൽ മുത്തമിടും തരി മീനാനത്തിലെ മീനത്തോള ആറ്റിങ്കരയിലെ അത്തക്കിളിത്തൂവൽ തൊപ്പി നിനക്കാടി. ഉപ്പ് ചതച്ചിട്ട് മാങ്ങ ചുണച്ച് ചുണ്ട രണ്ടും ചുവന്നോളെ അനുരാഗം കളഞ്ഞോളെ. വെള്ളിപ്പാദസരം കാലിലതില്ലേലും കിന്നാരം ചൊല്ലുമിഴികളിൽ വലിയ വെളിച്ചാടി. മുല്ലക്കേറി പൂത്ത വള്ളിപ്പടർപ്പാണോ കാർക്കൂന്തൽ എണ്ണ മിനുക്കിയ നാവൽ കറുപ്പാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തേനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തിളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടി, വണ്ടുപോലെ പറക്കാടി. കണ്ണോരം കണ്ട പഞ്ഞാമ്പിളിയവൾ കണ്ണോരം കണ്ട കണ്ണാന്തേളി മിന്നിക്കഴിഞ്ഞാലും വിണ്ണിൽ മുഴുകണ ചണ്ടമേളത്താളം. പൂരങ്കോടി പോലെ മോഹം കയറി പാറി പാറി നടക്കാടി, പാതിച്ചോരു നിനക്കാടി. ചൂളം വിളിച്ചിയ തേടിയ തൈക്കാറ്റും മാവോളം വേനൽ മഴയറ്റ തേനൽ കനി നീയേ. കൊട്ടും കുരവയും ആളുകളില്ലേലും കിന്നാരം കെട്ടിയിടാനൊരു താലിച്ചരടാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തേനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തിളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടി, വണ്ടു പോലെ പറക്കാടി. പണ്ടു പണ്ടേ കറക്കാടി, വണ്ടു പോലെ പറക്കാടി.